എല്ലാ സനാതനധർമ്മവിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് സനാതനധർമ്മത്തെക്കുറിച്ചാണ്. എന്താണ് സനാതനം? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. സനാതന ധർമ്മം എന്താ? സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മുടെ ആചാര്യന്മാർ സനാതനത്തെ വ്യാഖ്യാനിച്ചത് ചിരപുരാതന നിത്യനൂതന ഇതി സനാതന. ചിരപുരാതനമാണ്, ഒപ്പം നിത്യനൂതനവുമാണ്. ഇതിൻ്റെ പ്രാചീനത എത്രയെന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. അതായത് ഇതിൻ്റെ പഴക്കം എത്രയെന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. ഒപ്പം ഇത് നിത്യനൂതനവുമാണ്. ഒരിക്കലും ഇതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ നിലനിൽക്കുന്നതാണ്. അതാണ് സനാതനം. അപ്പോൾ ഈ സനാതനധർമ്മത്തെക്കുറിച്ച് ഇത് എടുത്തു പറയുന്നത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ കാലഘട്ടത്തിൽ സനാതനധർമ്മത്തെ ചിലർ ഈ ദുർവ്യാഖ്യാനം ചെയ്യുന്നു, വളരെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ സ്ഥിരമായിട്ടുള്ളത്, നശിക്കാത്തത്, സ്ഥായിയായുള്ളത്, അതാണ് സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. എന്താണ് ധർമ്മം? നമ്മളൊക്കെ പൊതുവെ പറയാറുണ്ട്, ഇതെൻ്റെ ധർമ്മമാണ്, ഇതവരുടെ ധർമ്മമാണ്. പക്ഷെ എന്താണ് ധർമ്മം? ഋഗ്വേദത്തിൽ ഒന്നാം മണ്ഡലത്തിൽ വിഷ്ണു സൂക്തത്തിൽ ധർമ്മത്തിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം ത്രീണി പദാവിചക്രമേ വിഷ്ണുർഗോപ അതാഭ്യഹ അതോ ധർമാണി ധാരയൻ. വിശ്വത്തെ ധരിച്ച് ഭദ്രമായി നിലനിർത്തുന്നത് യാതൊന്നോ അതാണ് ധർമ്മം. അപ്പോൾ ധാരണാധർമ്മമിത്യാഹു ധരതി ലോകാൻ ധ്രിയതേ പുണ്യാത്മഭിർവ യതോ അഭ്യുദയ നിശ്രേയസ സിദ്ധി സദ്ധർമ്മ ചോദനാത് ലക്ഷണാർത്ഥോ ധർമ്മ ജഗതസ്ഥിത കാരണം പ്രാണിനാം സാക്ഷാൽ അഭ്യുദയ നിശ്രേയ ഹേതുർ യ സധർമ്മ. ചുരുക്കി പറഞ്ഞാൽ സർവ പ്രാണികളുടെയും നിലനിൽപ്പിന്, അവയുടെ ശ്രേയസ്സിന് കാരണമായിട്ടുള്ളതാണ് ധർമ്മം. അപ്പോൾ ഈ ധർമ്മം ശരിക്കും ആചരിക്കുവാനുള്ളതാണ്. വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതിയിൽ പറയുന്നുണ്ടല്ലോ, ആചാരാത് പ്രഭവ ധർമ്മ ധർമ്മസ്യ പ്രഭുരച്യുത.
ധർമ്മം ആചരിക്കുവാനുള്ളതാണ്. ഇത് ആചാരങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ നിലനിർത്തിക്കൊണ്ടു പോകണം ഈ സനാതനധർമ്മം. ഈ സനാതനധർമ്മം തന്നെയല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്കാരവും. ഈ സംസ്കാരം, ധർമ്മം നശിച്ചാൽ സംസ്കാരം നശിച്ചു. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ അത് എല്ലാവർക്കും കഴിയേണ്ടതാണ്. അതുകൊണ്ട് ഇത് ആചരിച്ചുകൊണ്ട് ജീവിക്കണം. എല്ലാവർക്കും നമസ്തേ.